എല്ലാത്തിനും തെറി പറയലുണ്ടായിരുന്നു.
അതൊക്കെ അവരിപ്പോ കാണിച്ചു കൊടുത്തില്ലേ?
അതിനോടൊക്കെ എന്താ പറയുക?
അതിന് ബിഗ് ബോസ് വിന്നറല്ലേ?
ആ ബിഗ് ബോസ് കാണിച്ചു കൊടുത്തില്ലേ? മണ്ട്ര എന്ന് പറഞ്ഞവരൊക്കെ ഇപ്പൊ ഔട്ടായില്ലോ.
ആ,
ഈ രാജാവ് എന്ന് പറഞ്ഞ ഈ മാണിക്യാങ്കത്തിന്റെ മുത്ത് അതാണ്.
നാളത്തെ സ്വീകരണം എങ്ങനെയായിരിക്കും?
നാളത്തെ സ്വീകരണം ഞങ്ങൾ അടിച്ച് പൊളിക്കൂടെ.
എയർപോർട്ട് പൂരപ്പുറമ്പ് വെക്കോ?
ആ എയർപോർട്ട് തൊട്ട് കാലടി തൊട്ട് മാണിക്യാങ്കണം തൊട്ട്
ഇപ്പോഴത്തെ സാഹചര്യം ഇപ്പൊ എല്ലാവർക്കും അറിയാൻ പറ്റില്ലേ? ഇപ്പൊ കണ്ട ജനങ്ങളെ സംബന്ധിച്ച് അറിയാൻ പറ്റില്ലേ?
ആ ഇപ്പൊ തന്നെ കണ്ടില്ലേ?
ആ, അത് അതിന്റെ അപ്പുറത്തായിരിക്കും നാളെ.
അതാണ്. ആ ആ അത് കറക്റ്റായിട്ട് അറിയില്ല.
ചേട്ടാ, നാട്ടുകാരൊക്കെ നല്ല സഹകരണമാണല്ലോ, അപ്പൊ എന്താണ് പറയാനുള്ളത്?
ആ നാട്ടുകാരൊക്കെ നാട്ടുകാരോട് ചോദിക്കണം.
നാട്ടുകാർ സഹകരണം നല്ല ബിഗ് സല്യൂട്ടിൽ നമ്മൾ എല്ലാം അനുമാനിച്ച് നമ്മൾ പോകും. അവനെ നല്ല സ്വീകരണത്തോടെ നമ്മൾ സ്വീകരിക്കും. അവൻ ഇവിടുത്തെ ഒരു മുത്താണ്. കാലടിയിലെ മാണിക്യമംഗലം പ്രദേശത്ത് അവൻ ജീവിച്ചു വന്ന സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ബിഗ് ബോസിലൊരു വിന്നർ എന്ന നിലയ്ക്ക് നമ്മൾക്കത് ഉൾക്കൊണ്ട് അവന് വൻ സ്വീകരണം നമ്മൾ ഈ മാണിക്യമംഗലം സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്. അത് സംബന്ധിച്ച് വൈശാഖ് എന്ന നിലയ്ക്ക് നമ്മൾ സംസാരിക്കും.
ജിന്റോന്റെ ഈ വിജയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാടിന്റെ ഒരു അഭിമാനമാണ്. ഈ നാടിന്റെ പേര് ഈ പറഞ്ഞ ലക്ഷക്കണക്കിന് ആളുകളാണ് പുള്ളിക്ക് കൊടുക്കുകയാണ്. അതുകൊണ്ട് ഇപ്പൊ തന്നെ കണ്ടു കാണും, ആയിരക്കണക്കിന് വരുന്ന ആളുകൾ ഇവിടെ തടിച്ചുകൂടി ആ ഒരു വിജയം ആഘോഷിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ ബിഗ് ബോസ് താരം ഇവിടെ കടന്നു വരുമ്പോൾ അതിനു വേണ്ടിയുള്ള സജ്ജീകരണങ്ങളെല്ലാം നാട്ടിലെ എല്ലാവരും കൂടി ഒരുക്കി നല്ലൊരു സ്വീകരണം ഒരുക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കും.
എന്താ പറയാനുള്ളത് ഇപ്പൊ?
എന്റെ പട്ടി തന്നെ നാടിന്റെ അഭിമാനമാണെന്ന്, ആ ഈ നാടിന്റെ രാജാവാണെന്ന്.
ആ, ഇപ്പൊ കഴിഞ്ഞ ജിന്റോ വിളിച്ചിരുന്നോ?
പിന്നെ എന്റെ അപ്പ ഒരു 9 മണിയായപ്പോ വിളിച്ചു.
എന്താ പറഞ്ഞ അദ്ദേഹം?
അപ്പഴെന്റെ മോനെ 100 ഞങ്ങളൊന്ന് പോയായിരുന്നു അവിടെ കണ്ടു.
ആ, ഉവ്വ്.
അത് കഴിഞ്ഞിട്ട് എന്റെ മോൻ സന്തോഷിക്കുന്നത് കണ്ടത് ഇപ്പളാ.
എന്താ പറഞ്ഞ ഫോൺ വിളിച്ചപ്പോ?
ഫോൺ വിളിച്ചപ്പോ എനിക്ക് ഒരുപാട് സംസാരിക്കാൻ പറ്റില്ല. അമ്മ സംസാരിച്ചു. കാരണം എനിക്കിവിടെ കുറെ കേസുകളൊക്കെ ഉണ്ടായ കാരണം ഞാൻ ഓടി പറഞ്ഞു നടന്നു.
ഇത് പ്രതീക്ഷിച്ചിരുന്നോ ഫസ്റ്റ് കിട്ടുന്ന?
പിന്നല്ലേ
ഇപ്പൊ ലാസ്റ്റ് ആണെങ്കിൽ അർജുനായാലും ജാസ്മിനായാലും നല്ല മത്സരം കൊടുത്തു. അപ്പൊ ടെൻഷൻ ഉണ്ടായിരുന്നോ ഫസ്റ്റ് കിട്ടുമെന്ന്?
പക്ഷെ ഈ നമ്മൾ വിചാരിച്ച സെക്കൻഡ് യാസ്മിക്കാണ്. പക്ഷെ അത് അർജുനായിപ്പോയി. അതാ കൊച്ചിന്റെ 2 ദിവസത്തെ ആ പരിപാടിയോടുകൂടി ആൾക്കാരൊക്കെ അത് കണ്ടു മനസ്സിലാക്കി.
ഏത് ഗബ്രി വന്നുകൊണ്ടാണ്?
എപ്പടി വന്നോണ്ട് എന്താ കാണിച്ചു കൂട്ടിയേ, അത്ര വോട്ട് പോയില്ല ആ കൊച്ചിന്റെ.
ജാസ്മിൻ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു.
മത്സരാർത്ഥിയായിരുന്നു. എന്റെ മോന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു. ആ ആ
അപ്പൊ അതിന് കാരണം ഗബ്രി ആയിട്ടുള്ള ഇതാണ് അവര് ഡൗൺ ആവാൻ കാരണം.
തീർച്ചയായിട്ടും ആ ലോകം മുഴുവൻ എല്ലാവരും പറയുന്നുണ്ട്. അവളെ ആ ഗബ്രി വന്നപ്പോ കാണിച്ചു കൂട്ടിയ ആ കോലങ്ങള് ജനങ്ങളൊക്കെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ഗബ്രി ഉള്ളതുകൊണ്ടാണ് ജാസ്മിൻ ഇങ്ങനെ പറ്റിയത് അല്ലെങ്കിൽ.
ആ അപ്പൊ ഇവര് രണ്ടുപേരും ജാസ്മിൻ അല്ലെങ്കിൽ ജിന്റോ, അതായിരുന്നു മനുഷ്യരുടെ ഫസ്റ്റ് സെക്കൻഡും. അതിപ്പോ മാറിപ്പോയില്ലേ.
ഇപ്പൊ ജിന്റോനോട് ഒരുപാട് പേര് ദേഷ്യപ്പെട്ടിട്ടുണ്ട്, കലഹിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഒരു ദേഷ്യം ഇപ്പൊ ഉണ്ടോ? അല്ലെങ്കിൽ ഫസ്റ്റ് കിട്ടിയപ്പോ സന്തോഷമായി?
അവരോടൊക്കെ എനിക്കൊരു ദേഷ്യമില്ല, സന്തോഷമുള്ളൂ.
ആ, അവര് കാരണമാണ് ഫസ്റ്റ് കിട്ടിയല്ലേ?
ആ പിന്നല്ല.
ഈ
ജാസ്മിൻ ഒരു എതിരാളി തന്നെയായിരുന്നു ജിന്റോയ്ക്ക്.
ആ ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിന്റോയുടെ ഒരു എതിരാളിയായിരുന്നു. ഞങ്ങൾക്ക് പേടിയും ജാസ്മിനെ ആയിരുന്നു.
പക്ഷെ ലാസ്റ്റ് ടൈം അവർ നല്ല ഫ്രണ്ട്സ് ആയല്ലോ.
ആ ലാസ്റ്റ് ഫ്രണ്ട്സായി തല ചൊറിയിലും ഇതൊക്കെ ഒരുപാട് പരിപാടി ഉണ്ടായിരുന്നു. അന്ന് നമുക്ക് മനസ്സിലായില്ല.
ഈ ജാസ്മിൻ ഗബ്രി പ്രണയം സീനുകളൊക്കെ ഇങ്ങനെ കുറെ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോ ഒരു അരോചകം എന്തെങ്കിലും തോന്നിയോ?
ആ അതെന്ന് പറഞ്ഞ ഈ ഗബ്രീൻ അങ്ങനെ അവനൊരു കല്യാണം പറഞ്ഞു നിൽക്കാണെന്നുള്ള വിവരമൊക്കെ എല്ലാവരോടും പറഞ്ഞാക്കണ ഒരു കേസാ.
ജാസ്മിൻ.
ആ ഇപ്പൊ എന്താ നമുക്കറിയില്ലോ. ഇവളെ കല്യാണം പറഞ്ഞു വെച്ചാണ് ആ ചെറുക്കൻ അവൻ കെട്ടറില്ലാന്നും പറഞ്ഞു ഒഴിവായി എന്നും പറഞ്ഞു ജാസ്മിനെ.
ആ ആ ആ.
അതൊക്കെ നമ്മൾ കാണണേ.
ഇപ്പൊ ഇനി ജിന്റോ നാളെ നാട്ടിലേക്ക് എത്തുമ്പോ ഇവിടെ സ്വീകരണമാണോ?
സ്വീകരണം ആണോന്നാ നെടുമ്പാശ്ശേരി തൊട്ട് കാലടി തൊട്ട് മാണിക്കകലം വരെ സ്വീകരണമായിരിക്കുള്ളൂ.
ഈ തുടക്കം തൊട്ട് കൊറേ പേര് അവിടെയുള്ള മത്സരാർത്ഥികൾ മുഴുവൻ വിളിച്ചു മണ്ടന്ന്.
ആ ആ ആ രാജാവായിട്ട് വന്നില്ലേ?
ഇപ്പൊ മറുപടി കൊടുത്തു. മണ്ടനല്ല, രാജാവായിട്ടാണ് തിരിച്ചു മാണിക്യമംഗലത്തേക്ക് അല്ലേ?
ആ രാജാവായിട്ട് വന്നു. ആ
ഗംഭീര സ്വീകരണം കൊടുക്കും, ഗംഭീര സ്വീകരണം,
ഗംഭീര സ്വീകരണമാണ് ഒരുക്കിയേക്കുന്നത്.
ഗംഭീര സ്വീകരണം കൊടുക്കും നാട്ടുകാരെ നിലയ്ക്ക്.
അതായത് ജിന്റോന്ന് പറഞ്ഞാണ്ടല്ലോ.